Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സിവിൽ സർവീസ് പരിശീലന പദ്ധതി മിഷൻ I എസിന് തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷയ്ക്കിരിക്കുന്ന കുട്ടി, ആ കുട്ടി ടെൻഷനായിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ തന്നെ അങ്ങനെ പോകുന്ന സമയത്ത് ചോദ്യപേപ്പർ കൊടുത്ത് നിൽക്കുമ്പോൾ കുട്ടിയുടെ ടെൻഷൻ പോകും. അതുകൊണ്ട് ചോദ്യപേപ്പർ കിട്ടിയിട്ട് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എനിക്ക് ഓർമ്മ, കൂൾ ഓഫ് പീരിയഡ് എന്നൊരു പീരീഡ് കൊടുക്കും. സിസ്റ്റം ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ ചില വിദ്യാഭ്യാസ വിദഗ്ധന്മാരുമായിട്ട് ചർച്ച ചെയ്തതാണ് കൂൾ ഓഫ് പീരിയഡ്. എന്നുവെച്ചാൽ പേപ്പർ കിട്ടിയാലും എഴുതണ്ട, പത്ത് മിനിറ്റ് ഫ്രീ ആണ്, വെറുതെ ഇരിക്കുക, ശ്വാസോച്ഛ്വാസമൊക്കെ ശരിയാക്കുക, ടെൻഷൻ ഫ്രീ ആക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പല വിദ്യാഭ്യാസ വിദഗ്ധന്മാരും എന്നോട് പറഞ്ഞ് ബെസ്റ്റ് എക്സ്പെരിമെന്റ്, കുട്ടികളെ പേടി മാറ്റുക, ടെൻഷൻ മാറ്റുക എന്നിട്ടാണ് സംഗതികൾ ഇതിന്റെ ഭാഗമായി നമ്മൾ പോകുക.
സിവിൽ സർവീസ് പരീക്ഷകളടക്കം മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ യോഗ്യരാക്കുന്നതിന് വേണ്ടി തീവ്ര പരിശീലനമാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൽപരരായ കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. നിലവിൽ അഞ്ചു മുതൽ പത്ത് വരെ എക്സലന്റ് ഗ്രൂപ്പ് എന്ന പേരിൽ പഠനത്തിൽ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകി വരുന്നു. ആദ്യഘട്ടത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അറുപത് കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. സ്കൂളിലെ അധ്യാപകർ അടക്കം പുറത്തുനിന്നുള്ള പ്രഗത്ഭരായ ഫാക്കൽറ്റികളെ ഉൾപ്പെടുത്തി അവധി ദിവസങ്ങളിലാണ് ക്ലാസുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. O I C C Pandikkad Saudi National Committee coordinator Sadiq Ali സംഘടനയുടെ സ്കൂളിലേക്കുള്ള കായികോപകരണങ്ങൾ കൈമാറി. യോഗത്തിൽ advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakathulla, panchayat അംഗങ്ങളായ വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, പി ആർ രോഹിൽനാഥ്, പി സലീൽ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, school principal C M Ziauddin, ഉപപ്രധാനാധ്യാപിക M Sulaikha, P T A president M K Kunhi Muhammad, S M C chairman A T Ummer, P T A vice president Ashraf Pilakkal, S M C vice chairman Zakir Poduvanni, staff സെക്രട്ടറിമാരായ T S Danish, Saleem P, Suresh Babu P എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപകൻ സി മുഹമ്മദ് ഇബ്രാഹിം റിപ്പോർട്ട് അവതരണം നടത്തി. East Live, Pandikkad.